എന്താകും സ്വർണ്ണവില? എല്ലാവരും വലിയ ആകാംക്ഷയിലാണെന്നറിയാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഒക്കെ നാളെ നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പുതിയ പ്രശ്നം ഇസ്രായേൽ യമൻ ആ പ്രശ്നം ഉണ്ടായിട്ടുണ്ടല്ലോ. ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലം ആൾറെഡി ഉണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ അടുത്ത ആഴ്ച സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരുന്ന അവസ്ഥയാണുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് മറ്റന്നാളെ യൂണിയൻ ബജറ്റ് ഉണ്ട്. അതിൽ ടാക്സ് കുറച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില തകർന്ന് തരിപ്പണമാവും. ഒരു രണ്ടായിരം റുപ്യേൻ്റെ അടുത്ത് ടാക്സ് കുറച്ച് കഴിഞ്ഞാൽ കുറക്കുമല്ലോ എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. നിർമ്മലാ സീതാരാമനാണ് തീരുമാനിക്കേണ്ടത്, I mean ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്, ക്യാബിനറ്റാണ് തീരുമാനിക്കേണ്ടത് എന്താണ് അതിലുള്ള നിലപാട് എന്നുള്ളത്. നാളെ തിങ്കളാഴ്ച സാധാരണഗതിയിൽ മന്ദപ്പിലൂടെ സ്വർണ്ണവില കുറയാറുണ്ട്, അല്ലെങ്കിൽ ചെറിയ സംഖ്യ കുറയുകയോ അല്ലെങ്കിൽ സ്വർണ്ണവില മാറ്റമില്ലാതിരിക്കുകയോ ചെയ്തേക്കാവുന്ന ദിവസമാണ് ശരിക്കും തിങ്കളാഴ്ച. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പുതിയ ഇൻസിഡൻറ്റുകൾക്ക് ശേഷം യമൻ റെഡ് സീ പോർട്ട് സിറ്റിയെ ഹുദൈദ അറ്റാക്ക് ചെയ്യപ്പെട്ട ശേഷം മേഖല പ്രശ്നത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉയരാനുള്ള സാധ്യത നാളെ ഉണ്ട്, തള്ളിക്കളയാൻ വയ്യ. പിന്നെ ബുധൻ, വ്യാഴം, വെള്ളി ആ ദിവസങ്ങളിലേക്ക് എന്താവും? I mean ഈ ടാക്സ് റിഡക്ഷൻ നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താവും അറിയോ, ചിലപ്പോൾ രണ്ടായിരം റുപ്യേൻ്റെ അഞ്ച് ശതമാനമൊക്കെ കുറച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് ആ ആ റേഞ്ചിലാണ് കുറയേണ്ടി വരിക. പക്ഷേ അപ്പോൾ എന്ത് ചെയ്യില്ല, അപ്പോൾ കുറക്കൂല. എന്നിട്ട് ആദ്യം ഒരു എണ്ണൂറ് കുറക്കും, ചിലപ്പം കാണാൻ ആയിരം കുറക്കും. അങ്ങനെ കുറക്കുകയാണെങ്കിൽ മാത്രമേ ബുധൻ വ്യാഴമൊക്കെ എന്താവുള്ളൂ ഈ സാധനം അങ്ങനത്തെ അതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ ഇടിയുക എന്നല്ലാതെ, അല്ലെങ്കിൽ ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ കൺസേണിൽ അടുത്ത ആഴ്ച വീണ്ടും ഗോൾഡ് പറക്കാൻ സാധ്യതയുണ്ട്. ഈവൻ ഹയർ റേഞ്ചിലാണ് നിൽക്കുന്നത്. എന്തായാലും ബോധ്യമുണ്ട് രണ്ടായിരത്തി നാനൂറ് എന്ന് പറയുന്ന ആ സമയത്ത് അവിടെ നിന്ന് ഇവിടെ നിന്ന് വീണ്ടും ഉയരാന്ന് പറയുന്നത് വലിയ വലിയ റിസ്കി ഫോർകാസ്റ്റ് ആണെന്ന് അറിയാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, വലിയ രീതിയിലുള്ള പ്രശ്നമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരു വാറ് വലുതുണ്ടാവുമോ എന്നുള്ള ഒരു ഭയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇനി അടുത്ത മണിക്കൂറുകളിലെ അപ്ഡേറ്റുകളും ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഡിസിഷൻ, ഫർദർ അറ്റാക്സ് റിപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളത്. Already Hezbollah said their fighter is killed, but they didn't say when it was and all. Anyway, and where also he didn't mention but named. അപ്പോൾ ആക്രമണം ആ ലെവലിൽ നടക്കുന്നുണ്ട്, പ്രോബ്ലം സോൾവ് ആയിട്ട് ഇല്ല എന്നുള്ളതും ഹൂത്തികൾ ഇനിയും അറ്റാക്ക് ചെയ്യുന്നു, ഹൂത്തികളെ യമനിലെ ഇനി അറ്റാക്ക് ഇങ്ങോട്ടും തിരിച്ച് അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതകളും. യു എസ് കോൺഗ്രസിൽ ബെഞ്ചമിൻ നെതന്യാഹു പോയി സംസാരിക്കാൻ പോകുന്നു ചൊവ്വാഴ്ച. അത് വളരെ എന്താണ് അവരുടെ തീരുമാനം എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹം നാളെ തിങ്കളാഴ്ച തിരിക്കും. അപ്പോൾ അതിൻ്റെ അലയൊലികൾ ഉണ്ടാവും അവിടെ, അതിൻ്റെ പ്രൊട്ടസ്റ്റുകൾ ഉണ്ടാവും, അതിൻ്റെ പോയി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും ആളുകളുണ്ടാവും, ഡെമോൺസ്ട്രേറ്റേഴ്സ് ഉണ്ടാവും. അതേപോലെ തന്നെ ക്യാപ്റ്റീവ്സിൻ്റെ families, some of them are want to support, some of them want to protest, I mean demonstrate. Moreover മറ്റുള്ള യു എസ് പീപ്പിൾസ്, മറ്റുള്ള ആളുകൾ ഒക്കെ എന്താകാൻ സാധ്യതയുണ്ട്, പ്രൊട്ടസ്റ്റിനുള്ള സാധ്യതകൾ ഉണ്ട് അവിടെ. അദ്ദേഹത്തിന് സപ്പോർട്ടേഴ്സും ഉണ്ടാവും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം International Criminal Court of Justice, I mean അതിൻ്റെ എന്താണ് ഈ അറസ്റ്റ് വാറൻ്റ് ഉള്ള ഒരാളാണ്. അങ്ങനെയാണ് യു എസ് പ്രവേശിക്കുന്ന. ഗാലൻഡ് ഇതേപോലെ ഉണ്ടായിട്ടും Garland I mean defence minister സന്ദർശിച്ച് കഴിഞ്ഞ് സംസാരിച്ച് വന്നു. അപ്പോൾ ബൈഡനുമായി അദ്ദേഹം ട്യൂസ്ഡേ മിക്കവാറും മീറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഡിസിഷൻ പുതിയ കാര്യങ്ങൾ ഒക്കെ എന്താ ഉള്ളത് ഒക്കെ വരാനിരിക്കുന്നു. അപ്പോൾ അതൊക്കെ വലിയ ഇമ്പോർട്ടൻ്റ് ആണ് ഗോൾഡിനെ സംബന്ധിച്ച് നെക്സ്റ്റ് വീക്കിൽ along with the economic datas. Anyway, gold ഇപ്പോൾ ഉള്ളത് അൻപത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. പുലർച്ചെയിലുള്ള റിപ്പോർട്ട് Indian Real നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.